നവകേരള സദസ്സ് നടക്കുന്ന വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിലെ വേദിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ, എം എൽ എ വാഴൂർ സോമൻ, സംസ്ഥാന പെൻഷൻ ബോർഡ് ചെയർമാൻ ആർ തിലകൻ എന്നിവർ വേദിയുടെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തി. പീരുമേട് നിയോജക മണ്ഡലം തല നവകേരള സദസ് നടക്കുന്ന വണ്ടിപ്പെരിയാറിലെ മിനി സ്റ്റേഡിയത്തിൽ നിർമ്മിക്കുന്ന വേദിയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മുന്നൂറടി നീളത്തിലും നൂറടി വീതിയിലുമാണ് വേദി തയ്യാറാകുന്നത്. അയ്യായിരത്തിലധികം ആളുകളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന രീതിയിലാണ് വേദിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. നവകേരള സദസ്സിൽ മന്ത്രിമാർക്ക് നേരിട്ട് പരാതി സമർപ്പിക്കുവാനുള്ള ഇരുപത് കൗണ്ടറുകളാണ് തയ്യാറാവുന്നത്. പന്ത്രണ്ടാം തീയതി രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് പരാതികൾ സ്വീകരിക്കുവാൻ പൊതുജനങ്ങൾക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിനായുള്ള വേദിയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ പറഞ്ഞു.
പീരുമേട് മണ്ഡലം നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി വണ്ടിപ്പെരിയാറ്റിൽ വെച്ചാണ് സദസ്സ് നടത്തപ്പെടുന്നത്. അതിന്റെ മുന്നൊരുക്കങ്ങൾ എന്ന നിലയ്ക്ക് അയ്യായിരം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പന്തൽ പന്തലിടൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഒരുക്കങ്ങളെല്ലാം തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഈ പിന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പീരുമേട് എം എൽ എ വാഴൂർ സോമൻ, സംസ്ഥാന pension board chairman R Thilakan, Azhutha block panchayat president P Malathi, vice president R Selvathayi തുടങ്ങിയവർ നവകേരള സദസ് നടക്കുന്ന വേദിയുടെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തി. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.